താരസംഘടനയായ അമ്മയിൽ തെരഞ്ഞെടുപ്പ് ഇന്ന്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനും ദേവനും തമ്മിലാണ് മത്സരം. നാസർ ലത്തീഫ്, ജയൻ ചേർത്തല, ലക്ഷ്മിപ്രിയ, ആശ അരവിന്ദ് എന്നിവരാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. അൻസിബ ഹസൻ ജോയിന്റ് സെക്രട്ടറിയായി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് രവീന്ദ്രനും കുക്കു പരമേശ്വരനും മത്സരരംഗത്തുണ്ട്. അർച്ചന വിനോദ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർച്ചന, താരസംഘടനയിൽ കനത്ത പോരാട്ടത്തിനാണ് ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ആരംഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു വനിതാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ അതും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. ദേവനും ശ്വേതാ മേനോനും തമ്മിലാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരം നടക്കുന്നത്. ഏത് രീതിയിലാണ് ക്രമീകരണങ്ങൾ? മറ്റു വിവരങ്ങൾ കൂടി.
ആര്യ, സംഭവബഹുലമായ സാഹചര്യങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ അമ്മ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് ആരംഭിക്കും. 10 മണി മുതൽ 1 മണി വരെയാണ് തെരഞ്ഞെടുപ്പ് സമയം ക്രമീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ താരങ്ങളെല്ലാം തന്നെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ലക്ഷ്മിപ്രിയ, ബാബുരാജ് തുടങ്ങി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആളുകളടക്കം എത്തിയിട്ടുണ്ട്. പ്രധാനമായും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനും ഒപ്പം ദേവനും തമ്മിലാണ് മത്സരം. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇത്തരത്തിൽ നാസർ ലത്തീഫ്, ജയൻ ചേർത്തല, ലക്ഷ്മിപ്രിയ തുടങ്ങി ആശ അരവിന്ദ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു. ഒപ്പം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരനും രവീന്ദ്രനും തമ്മിലാണ് മത്സരം. നേരത്തെ തന്നെ അൻസിബ ജനറൽ സെക്രട്ടറിയായി എതിരില്ലാതെ ജോയിന്റ് സെക്രട്ടറിയായി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ട്രഷറർ സ്ഥാനത്തേക്ക് അനൂപ് ചന്ദ്രനും ഒപ്പം ഉണ്ണി ശിവപാലുമാണ് മത്സരിക്കുന്നത്. 11 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ 7 ജനറൽ സീറ്റിലേക്ക് മത്സരിക്കുന്നുണ്ട്. ഒപ്പം 5 സീറ്റിൽ സ്ത്രീ സംവരണമാണ്. ഇത്തരത്തിലാണ് ഈ പട്ടിക ഉള്ളത്. എന്തായാലും നിരവധി ആളുകൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വോട്ട് രേഖപ്പെടുത്താനായി കൊച്ചിയിലെ ഹോട്ടലിലേക്ക്, സ്വകാര്യ ഹോട്ടലിലേക്ക് എത്തുന്നുണ്ട്. മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകൾ എത്തുമെന്ന് അല്പസമയം ആന്റണി പെരുമ്പാവൂർ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പ്രമുഖ നടന്മാർ ഒപ്പം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിലവിൽ നിൽക്കുന്ന ആളുകളടക്കം ഈ അമ്പ സംഘടനയിൽ അംഗങ്ങളാണ്. അവരെല്ലാം തന്നെ ഇന്ന് തെരഞ്ഞെടുപ്പിനായി എത്തും. 4 മണിയോട് കൂടിയാണ് ഫലപ്രഖ്യാപനം ഉണ്ടാകുക. എന്തായാലും ഒരു സ്ത്രീ ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ അമ്മയെ നയിക്കാൻ ഒരു സ്ത്രീ വരണമെന്ന ആവശ്യം തുടക്കഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ശ്വേതാ മേനോനും ഒപ്പം ദേവനുമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. ആരാകുമെന്ന 4 മണിയോടുകൂടി അറിയാനാകും. എന്തായാലും നിരവധി ആളുകൾ വോട്ട് ചെയ്യാനായി കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടൽ എത്തിത്തുടങ്ങി. അല്പസമയത്തിനുള്ളിൽ, അതായത് 10 മണിയോടുകൂടി തന്നെ കൃത്യം വോട്ട് രേഖപ്പെടുത്തൽ തുടങ്ങും. മാത്രമല്ല, ഒരുപാട് വിവാദങ്ങളും ഒപ്പം പരസ്യ പ്രതികരണങ്ങളും തർക്കങ്ങളുമെല്ലാം തന്നെ അമ്മ സംഘടനയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റ്, അതായത് ഒരു വർഷം പൂർത്തി ഈ ഭരണസമിതി രാജിവെച്ച് ഒരു വർഷം തികയുന്നതിന് മുൻപാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അന്ന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ അമ്മയിൽ പൊട്ടിത്തെറി ഉണ്ടാവുകയും തുടർന്ന് ആ സംഘടന ഒന്നാകെ ഇത്തരത്തിൽ രാജിവെക്കുകയും ചെയ്തത്. തുടർന്നാണ് കോർ കമ്മിറ്റി ഇത്തരത്തിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തത്. അതിന് ശേഷമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പ് വന്നതിന് പിന്നാലെ, പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഒരുപാട് പ്രതികരണങ്ങളും ഒപ്പം വിവാദങ്ങളും അമ്മയ്ക്കകത്ത് ഉണ്ടായിരുന്നു. പരസ്യ പ്രതികരണങ്ങളും തർക്കങ്ങളും ഉടലെടുത്തു. അതിൽ പ്രധാനമായും മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട് കുക്കു പരമേശ്വരനെതിരെ വന്ന കേസായിരുന്നു. ഒപ്പം ഇതുകൂടാതെ ശ്വേതാ മേനോനെതിരെ, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശ്വേതാ മേനോനെതിരെയും പരാതി വന്നിരുന്നു. ഇത്തരത്തിൽ വേട്ടയാടുകയാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ആ ഘട്ടത്തിൽ പ്രതികരണങ്ങളെല്ലാം തന്നെ വരികയും ചെയ്തിരുന്നത്. അങ്ങനെ വലിയ വിവാദങ്ങൾക്കും ഒപ്പം പരസ്യ പ്രതികരണങ്ങൾക്കൊക്കെ ഒടുവിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇപ്പോൾ പ്രമുഖ നടന്മാരും നടിമാരുമെല്ലാം തന്നെ ഈ ഹോട്ടലിലേക്ക്, അതായത് കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിലേക്ക് എത്തി ഇവിടെ നിന്നും വോട്ട് രേഖപ്പെടുത്തും. എന്തായാലും നിരവധി ആളെ പ്രതികരണം നമ്മളിതുമായി ബന്ധപ്പെട്ട് നോക്കുകയും ചെയ്യുന്നുണ്ട്. ബാബുരാജ് ഉൾപ്പെടെ, അതായത് സംഘടനയുമായി ബന്ധപ്പെട്ട് ആദ്യ ഘട്ടത്തിൽ പത്രിക സമർപ്പിച്ച ബാബുരാജ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക്, ബാബുരാജ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പത്രിക സമർപ്പിച്ചിരുന്നു. ആ ഘട്ടങ്ങളിൽ ഇത്തരത്തിൽ തർക്കങ്ങളെല്ലാം ഉടലെടുത്തിരുന്നു. മത്സരിക്കും പത്രിക തള്ളിയതുമായി ബന്ധപ്പെട്ട്, അതായത് ആരോപണ വിധേയരൊന്നും മത്സരരംഗത്തേക്ക് വേണ്ട എന്നായിരുന്നു ആ ഘട്ടത്തിൽ അമ്മയിലെ എല്ലാ അംഗങ്ങളുടെയും തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിൽ പലരുടെയും ഈ നാമനിർദ്ദേശ പത്രിക തള്ളുന്നൊരു സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് ബാബുരാജിന്റെ പത്രിക അടക്കം തള്ളിയത്. ബാബുരാജ് ഉൾപ്പെടെ വോട്ട് രേഖപ്പെടുത്താൻ എത്തി എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നിരവധി ആളുകൾ ഇനിയും വോട്ട് രേഖപ്പെടുത്താനെത്തും. മോഹൻലാൽ ഉൾപ്പെടെയുള്ള പ്രമുഖ നടന്മാർ, ഒപ്പം മുകേഷ്, ഗണേഷ് കുമാർ ഇവരെല്ലാം തന്നെ ഈ അംഗമാണ്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം തന്നെ വോട്ട് രേഖപ്പെടുത്താൻ എത്താനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. 506 അംഗങ്ങളാണ് അമ്മയിൽ നിലവിലുള്ളത്. അത് കേരളത്തിലകത്തും പുറത്തുമായി തമിഴിലടക്കം ആ അമ്മയിൽ അംഗത്വമുള്ള നടന്മാരുണ്ട്, നടിമാരുണ്ട്. അവരെല്ലാം തന്നെ ഇന്ന് വോട്ട് ചെയ്യാൻ എത്തുമോ എന്നാണ് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്തായാലും വലിയ വിവാദങ്ങൾക്കും ഒപ്പം പൊട്ടിത്തെറികൾക്കുമൊക്കെ ഒടുവിലാണ് അമ്മ തെരഞ്ഞെടുപ്പ് എത്തുന്നത്. അമ്മയെ നയിക്കാൻ, കൃത്യമായി മുന്നോട്ട് പോകാൻ, അമ്മയുടെ കാര്യങ്ങൾ കൃത്യമായി നടക്കാൻ ഒരു നേതൃത്വം വേണമെന്നാണ് സംഘടനയിലെ ആളുകളുടെ എല്ലാം തന്നെ തീരുമാനം. അതുകൊണ്ട് തന്നെ അത്തരമൊരു നേതൃത്വത്തെ തിരഞ്ഞെടുക്കുക എന്നാണ് അവരുടെ എല്ലാം തന്നെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ ആരാകും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരിക? ഒരു സ്ത്രീ സാന്നിധ്യം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ആരാകും ഈ സംഘടനയെ നയിക്കാൻ രംഗത്തേക്ക് ഉണ്ടാകുക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും വോട്ട് തുടങ്ങാൻ അല്പസമയത്തിനുള്ളിൽ 10 മണിയോടുകൂടി വോട്ട് രേഖപ്പെടുത്തും. 4 മണിയോടുകൂടിയാണ് ഫലപ്രഖ്യാപനം വരിക. നിരവധി ആളുകൾ ഇപ്പോഴും ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആര്യ,
തീർച്ചയായും രാവിലെ 10 മുതൽ 1 മണി വരെയാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുക. അർച്ചന സൂചിപ്പിച്ചതുപോലെ തന്നെ ആരോപണ പ്രത്യാരോപണങ്ങൾക്കും വലിയ വിവാദങ്ങൾക്കും ആയിരുന്നു ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച നിമിഷം മുതൽ താരസംഘടന സാക്ഷിയായത്. ഇനി അറിയേണ്ടത് ഈ ആരോപണ പ്രത്യാരോപണങ്ങളും വിവാദങ്ങളും ഒക്കെ എങ്ങനെ ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നാണ്. അതുപോലെ തന്നെ സംഘടനയെ നയിക്കാൻ ആര് നേതൃസ്ഥാനത്തേക്ക് വരും എന്നതടക്കം ശ്രദ്ധേയമായ കാര്യങ്ങളാണ്. എന്തായാലും വൈകിട്ടോടെ ഈ ഫലപ്രഖ്യാപനം അടക്കം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും ആര്യ, 4 മണിയോടുകൂടി തന്നെ ഫലപ്രഖ്യാപനം വരും. 1 മണി മുതലാണ്, 1 മണി വരെയാണ് വോട്ട് രേഖപ്പെടുത്താനുള്ള സമയം ക്രമീകരിച്ചിരിക്കുന്നത്. പലയിടങ്ങളിൽ നിന്നായി എത്തേണ്ട ആളുകളാണ്. ഏകദേശം 506 അംഗങ്ങൾ അമ്മയ്ക്കകത്തുണ്ട്. അവരെല്ലാം തന്നെ എത്തിയില്ലെങ്കിലും എന്തായാലും അതിനടുത്ത ആളുകൾ എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. രാവിലെ മുതൽ 8 മണി മുതൽ ആളുകൾ എത്തുകയും ചെയ്തു.
ശരി, എന്തായാലും കനത്ത പോരാട്ടത്തിനാണ് താരസംഘടന അമ്മ സാക്ഷിയാവുന്നത്. 10 മണിയോടെ തന്നെ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അർച്ചന വിനോദാണ് വിവരങ്ങൾ നൽകിയത്.